എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് സ്നാക്കായിട്ടല്ല, നിങ്ങൾക്ക് ഡിന്നറായിട്ടും കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അധികം ഓയിലൊന്നും വേണ്ട. ഇതിൽ മയോണൈസിന് പകരം ഞാൻ ഹമ്മൂസാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസ് തന്നെ ചേർക്കാം. മയോണൈസ് ആകുമ്പോൾ ടേസ്റ്റ് ഒരു മാറ്റമായി. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ബ്രെഡ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇളം ചൂട് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ടാകുമ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ടാകുമ്പോൾ ഇതിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ ഇളം ചൂട് വെള്ളം എടുക്കുക. ഇളം ചൂട് വെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം എടുക്കുക. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ അധികം ലൂസൊന്നും ആവാതെ കുറച്ച് ടൈറ്റിൽ തന്നെ കുഴക്കാം. കുഴക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒലീവ് ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. അങ്ങനെ പാത്രത്തിൻ്റെ അടിയിലും കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഈ കുഴച്ച് വെച്ചത് അവിടെ അടച്ച് വെക്കാം. ഇതൊരു 2 മണിക്കൂറെല്ലാം മതി. അപ്പോൾ തന്നെ നല്ലോണം പൊങ്ങി വരും. പിന്നെ ഇത് വെള്ളത്തിൽ പൊതിർത്തി വെച്ച വെള്ളക്കടലയാണ്. ഇത് ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച നല്ലോണം പൊതിർന്ന് വന്ന കടലയായിരിക്കണം. ഇനി ഇത് കുക്കറിൽ ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചിട്ട് നല്ലോണം ചൂടാറിയ ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇത് മയോണൈസിന് പകരം ഹമ്മൂസ് ഉണ്ടാക്കുന്നതിനാണ്. നിങ്ങൾ മയോണൈസ് ആണെങ്കിൽ പിന്നെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. വേവിച്ച വെള്ളത്തോടെ തന്നെ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 6-7 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുറി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഹമ്മൂസിൽ മല്ലിയില ചേർക്കാറില്ല, പക്ഷേ ഇതിൽ ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും കൂടിയും ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഹമ്മൂസ് റെഡിയായി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അവിടെ മാറ്റി വെക്കാം. മയോണൈസിന് പകരം ഹമ്മൂസാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയായി. ഈ ഹമ്മൂസ് ഉണ്ടാക്കിയത് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. 2-3 ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചാൽ ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റും.
ഇനി കുറച്ച് ചിക്കൻ ഉപ്പ്, മുളക് പൊടി, ചെറുനാരങ്ങ നീരെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ആ ചിക്കൻ മിക്സ് ചെയ്ത പാത്രം കഴുകണ്ട കേട്ടോ. അതിൽ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് വട്ടത്തിൽ കട്ട് ചെയ്യുക, കുറച്ച് വണ്ണത്തിൽ. എന്നിട്ട് തണുത്ത വെള്ളത്തിലിട്ട് വെച്ച ശേഷം അതിൽ നിന്ന് എടുക്കുക. ഇട്ടപാട് എടുക്കുക, ഇട്ട് വെക്കുകയൊന്നും വേണ്ട. എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടാകുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തതില്ലേ, അത് ആ ചിക്കൻ ആ പാനിൽ നിന്ന് മാറ്റിയിട്ട് അതേ പാനിൽ തന്നെ ആ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഉരുളക്കിഴങ്ങും ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെങ്കിൽ അങ്ങനെ അതെടുത്താൽ മതി, അത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് കോണ് ഇവിടെ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ ഫില്ലിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഞാൻ എല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ വലിയ പീസായിട്ട് നുള്ളിയെടുത്തിട്ടുണ്ട്. പിന്നെ കോണ് ഉപ്പിട്ട് വേവിച്ചത്, തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്തത്, കുക്കുംബറുണ്ട്, പിന്നെ പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതും ഹമ്മൂസും. ഈ വെജിറ്റബിൾസ് എല്ലാം ഇതന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കാബേജ് ഇടാം, ഉള്ളി ഇടാം, ക്യാപ്സിക്കം ഇടാം, ലെറ്റൂസ്, അങ്ങനെ ഇലകളെല്ലാം ഇടാം. ഇതിൽ നിന്ന് ഈ കോണൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കോണ് തക്കാളി ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. ഈ ചിക്കന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടും വെക്കാം. പുഴുങ്ങിയിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ ഇതെല്ലാം റെഡിയാകുമ്പോൾ തന്നെ നമ്മൾ കുഴച്ച് വെച്ച മാവും റെഡി ആയിട്ടുണ്ട്. 2 മണിക്കൂറായി. ഇനി ഇത് ചെറിയ ചെറിയ ഇതെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ചെറുതായിട്ട് എടുക്കുമ്പം ഇതാ ഇങ്ങനെ സാധാരണ ചപ്പാത്തിക്കാക്കുന്ന പോലെയല്ല, കുറച്ചൊരു നീളത്തിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ഇത് മുഴുവനും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കൈകൊണ്ട് ഇതുപോലെ ഇങ്ങനെ കുറച്ചൊരു നീളത്തിലൊരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ ചെയ്തെടുക്കണം. മുഴുവൻ ഇങ്ങനെ ആക്കി ആദ്യം വെക്കുക. ഈ 2 കപ്പ് മൈദക്ക് എനിക്ക് ഇതുപോലെ 8 എണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. 8 എണ്ണം ഉണ്ടാക്കിയാൽ നമുക്ക് 16 സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം ഇതുപോലെ ആദ്യം ഉണ്ടാക്കി വെക്കാം.
എന്നിട്ടാകുമ്പോൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കൊടുത്താൽ മതി. നീളത്തിൽ ഇതുപോലെ കിട്ടും. കുറച്ച് വണ്ണത്തിൽ ബട്ടൂരയിലും ഒരു വണ്ണത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ചൂടായ പാനിലിട്ടിട്ട് ചുട്ടെടുക്കുക. നല്ല ചൂടുള്ള പാനിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. 2-3 പ്രാവശ്യം മറിച്ചിടുമ്പം തന്നെ നല്ല ബോൾ പോലെ പൊങ്ങി വരും. അങ്ങനെ മുഴുവനും ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പണിയൊന്നുമില്ല. ഇതിൻ്റെ നടുക്കുന്ന് കട്ട് ചെയ്തെടുക്കാം. നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബോക്സ് പോലെ പോക്കറ്റ് പോലെ ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സാധനങ്ങളെല്ലാം അതിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം ഹമ്മൂസ് എല്ലായിടത്തും ആക്കി കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അതിൽ ഫില്ല് ചെയ്യാം.
അപ്പോൾ അതാ ഇത് മുഴുവനും ഇതിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് സ്നാക്ക് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിനെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം.